ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് ചിക്കൻ്റെ ബ്രസ്റ്റ് വേണം. ചിക്കൻ്റെ ബ്രസ്റ്റ് വെച്ചാണ് ചിക്കൻ ത്രിപ്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിക്കൻ ത്രിപ്സ് ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. ഞാൻ ഇതേമാതിരി ചിക്കൻ ത്രിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്ത് ദാണ്ട രണ്ട് കിലോ ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്ത് ഇതേമാതിരി നീളത്തിന് കട്ട് ചെയ്തെടുത്തതാണ്. കണ്ടല്ലോ, ദാ മുക്കാൽ ഇഞ്ച് കട്ടിന് നിങ്ങൾക്കുള്ള ഇഷ്ടത്തിന് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ കണ്ട നീളത്തിന് കുറച്ച് തടുപ്പത്തിന് കട്ട് ചെയ്തെടുത്തതാണ്. ആ നോക്കിക്കാണെങ്കിൽ രണ്ട് കിലോ ബ്രസ്റ്റാണിത്. അതിന് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മ ഞാൻ ആദ്യം ഈ ചിക്കൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വൈറ്റ് വിനീഗർ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ വൈറ്റ് വിനീഗർ ഒന്ന് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അപ്പം എപ്പോഴും നല്ല സോഫ്റ്റ് കിട്ടും ചിക്കനിക്ക്, നല്ല സോഫ്റ്റ്, നല്ല പിന്നെ മണമൊക്കെ കിട്ടും, നാറ്റമൊന്നും ഉണ്ടാവില്ല ചിക്കൻ്റെ. അപ്പോൾ അത് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ടീസ്പൂൺ കോൺ പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. ഇതാ കണ്ടല്ലോ, ഒന്ന് രണ്ട്. എല്ലാവരും മക്കൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ്. എല്ലാവരും ഇത് ഒന്ന് തയ്യാറാക്കി നോക്കിക്കൊള്ളണേ. ദാ മൂന്ന് ടീസ്പൂൺ കോൺ പൗഡർ ഞാൻ അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത് മസാലയാണ് ഞാൻ ആക്കി വെക്കാൻ പോകുന്നത്. പിന്നെ ഇതിന് കോട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആ സമയത്തെടുക്കാം. ഇത് മസാലയാക്കി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം ഫ്രിഡ്ജിൽ. അപ്പം നിങ്ങൾ സമയം പോലെ നിങ്ങളത് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കോഴിമുട്ടയാണ്. അത് ഇതിലോട്ട് ഞാൻ പൊട്ടിച്ച് ഞാൻ ഒഴിച്ചു. കണ്ടല്ലോ നിങ്ങൾ, കോഴിമുട്ട ഞാൻ പൊട്ടി പൊട്ടിച്ചൊഴിച്ചു. ഇനി അടുത്ത നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മസാലകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആണ്ട് അര ടീസ്പൂൺ കോൺ പിന്നെ ബ്ലാക്ക് പേപ്പർ എടുത്തിട്ടുണ്ട്, സോറി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നിങ്ങൾക്ക് കൂടുതലും കുറവും എടുക്കുന്ന അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ ജിഞ്ചർ പൗഡർ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ വൈറ്റ് ഒനിയോൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ഗാർലിക് പൗഡർ എടുത്തിട്ടുണ്ട്. ജിഞ്ചറ്, പിന്നെ ഉള്ളി പൗഡറ്, ഗാർലിക് പൗഡർ. അപ്പോൾ ഇത് മൂന്ന് ഐറ്റം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇനി കളർ കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് പാപ്രിക്ക പൗഡർ. പാപ്രിക്ക പൗഡർ എരിവില്ലാത്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇതിലോട്ടിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. ദാ എന്നാ നോക്കി, ഞാൻ എല്ലാം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിനി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കിയിട്ട് നമ്മ ഫ്രിഡ്ജിനകത്തോട്ട് ഇതങ്ങ് വെക്കണം. ഇത് ഫ്രിഡ്ജിനകത്തോട്ട് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിനകത്തോട്ട് ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റും നല്ല ഇതിൻ്റെ മണം എൻ്റെ മൂക്കിൽ കയറി ഇതിൻ്റെ പൗഡറിൻ്റെയൊക്കെ. അപ്പോൾ നല്ല ഒരു കളറൊക്കെ കിട്ടും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ സെയിം ആയിരിക്കും ഈ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കോട്ടിങ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോഴും നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മസാല തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കണം. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഈ മസാല നല്ല ഒരു കളർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ കളർഫുള്ള് കൊടുക്കണേന്ന് പറഞ്ഞാൽ പാപ്രിക്ക പൗഡറാണ്. നല്ല പാപ്രിക്ക പൗഡർ വാങ്ങാൻ കിട്ടും. അപ്പം എല്ലാ കൗണ്ടറുകളിലും പോയി ചോദിച്ചാൽ മതി. സൂപ്പർ മാർക്കറ്റ് കൗണ്ടറുകളിൽ എല്ലാ കൗണ്ടറുകളിലും നല്ല കൂടിയതുമുണ്ട്, കുറഞ്ഞതുമുണ്ട്, നല്ല കളറുള്ളതുമുണ്ട്, കളറില്ലാത്തതുമുണ്ട്. അപ്പോൾ അതനുസരിച്ച് കളറുള്ളത് നോക്കി നിങ്ങൾ കുറച്ച് വാങ്ങണം. അപ്പം വാങ്ങിയിട്ട് ഇതേമാതിരി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കണം. നിങ്ങൾ കണ്ടല്ലോ, നോക്കിക്കാണി ഇതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിക്കാണി. കണ്ട, ഇത് നമ്മൾ കുറേ കഴിയുമ്പോൾ ഇതിലുള്ള ചിക്കൻ്റെ വെള്ളം എല്ലാം ഊറി ഇറങ്ങും. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് കോട്ടിങ് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇത് നല്ല അടിപൊളിയായിട്ട് മസാല ആക്കിയിട്ടുണ്ട് ഞാൻ. ദാ നോക്കിക്കാണി, നിങ്ങൾ കണ്ടല്ലോ. ഇത് നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കണം. വെച്ചതിന് ശേഷം നമുക്കിത് കോട്ടിങ് ചെയ്ത് ഫ്രൈ ആക്കി എടുക്കാം. നല്ലതുപോലെ ക്ലീൻ ഫിലിം വെച്ച് നമുക്കിത് കവർ ചെയ്താൽ കവർ ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം. രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾക്കുള്ള ടൈം അനുസരിച്ച് നിങ്ങൾക്ക് വെക്കാം. എന്താ കണ്ടല്ലോ, ഇതുപോലെ ഞാൻ കവർ ചെയ്ത് വെക്കുകയാണ്. ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ കൊണ്ടുപോകാം. ചിക്കൻ ത്രിപ്സ് ഉണ്ടാക്കി നമ്മൾ മസാല ആക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കോട്ടിങ്ങാണ് ഇനി ചെയ്യാൻ പോകുന്നത്. കണ്ടല്ലോ, ഞാനിവിടെ ഒരു കിലോ മൈദ മാവ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതലുണ്ട് എനിക്ക്. അപ്പം ഞാൻ ഫ്രിഡ്ജിനകത്ത് മസാല ആക്കി വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു ഒന്നര കപ്പ്, ഒന്നര അല്ലെങ്കിൽ രണ്ട് കപ്പ് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കണം. അതിലോട്ട് കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കാണിച്ചു തരാം. ദാ ഒരു കിലോ ഒരു കിലോ കൂടുതൽ കൂടുതലുണ്ട് മൈദ. നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് എടുക്കണം. ഇത് ഞാൻ ഒരു ടിന്ന് ദുറ പൗഡറാണ്, കോൺ പൗഡറാണ്. കണ്ടല്ലോ, ഇത് കോൺ പൗഡർ. ഇത് നാനൂറ് ഗ്രാമുണ്ട്. അപ്പോൾ ഒരു കിലോ മൈദയ്ക്ക് ഞാൻ ഇത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ അതിൻ്റെ ചിക്കൻ ത്രിപ്സിൻ്റെ കോട്ടിങ്ങാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ മസാല ആക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് ആവശ്യമായതെന്ന് പറഞ്ഞാൽ ആണ്ടാ ബിക്കർബോണാത്ത് സോഡയാണ്. കണ്ടല്ലോ നിങ്ങൾ, ബിക്കർബോണാത്ത് സോഡ ഒരു ചെറിയ സ്പൂണിന് ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കണ്ട കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ അതിൽ രണ്ട് അതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സോഡ പൗഡറല്ല, സോഡ പൗഡർ ചേർത്ത് കൊടുക്കൽ ബിക്കർബോണാത്ത് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനാവശ്യമായ പൈസീസാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ കണ്ടു നോക്കിക്കാണി, അതിൻ്റെ പൈസീസാണ്. ഞാൻ കാശ്മീർ ചില്ലിയാണ്, കാശ്മീർ ചില്ലിയും പാപ്രിക്കയും കൂടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പാപ്രിക്ക പൗഡർ മാത്രമായാലും മതി, കുട്ടികൾക്ക് എരിവ് പിടിക്കൂല. അതുകൊണ്ട് പാപ്രിക്ക പൗഡർ മാത്രം കുട്ടികളുള്ളവർ എടുത്താൽ മതി. നമുക്ക് വലിയവർക്കാണെങ്കിൽ മറ്റേ സാധാ മുളക് പൊടി എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര ടീസ്പൂൺ ബ്ലാക്ക് പേപ്പർ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സെവൻ പൈസീസാണ്, ഗരം മസാലയാണ് എടുത്തിട്ടുള്ള, അതൊരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഈ മാവിലോട്ടിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് ആ മാവ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം, മിക്സാക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ആദ്യം ഇതിനകത്തോട്ട് ചിക്കനിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇത് ഇത് മിക്സാക്കി വെച്ചേ കണ്ടല്ലോ നിങ്ങൾ, അടിപൊളിയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കണം. നമ്മൾ മസാല ആക്കി വെച്ച ചിക്കൻ ത്രിപ്സ് താണ്ട നമ്മൾ കോട്ട് ചെയ്യാൻ മസാല ആക്കി വെച്ച മാ മാവ് ഇതാ ഇതാ. അടുത്തത് നമ്മളിത് മുക്കിയിട്ട് വെള്ളത്തിലിടാൻ വേണ്ടി വെള്ളത്തിലിട്ട് മുക്കിയിട്ട് വീണ്ടും ആ കോട്ടിങ്ങിലോട്ടിട്ട് മുക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് ഇതായിരിക്കണം, വെള്ളവും ഇതാ ഇവിടെ ഉണ്ട്. ഈ മൂന്ന് ഐറ്റം ഉണ്ട്. പിന്നെ ഇത് മുക്കി വെക്കാനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത നമുക്ക് ഒരു ചട്ടിയിലോട്ട് ഞാൻ എണ്ണ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെറിയ ചൂടാ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഉണ്ടാക്കാൻ പോവാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കത് തയ്യാറാക്കി എണ്ണയിലോട്ട് തന്നെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ? ഓക്കെ, എന്നാൽ പോകാം. ഇതാ ചിക്കൻ ത്രിപ്സ്, ചിക്കൻ ത്രിപ്സ് ഇതാ മസാല നമ്മളെടുത്ത ദാ മസാല ആക്കി വെച്ചതാണ്. കൈ കൊണ്ട് ഒന്നും കൂടി നിങ്ങൾ ഒന്ന് ഇളക്കി കൊടുക്കണം. കൈ കൊണ്ട് നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ദാ കുറേശ്ശെ കുറേശ്ശെ എടുത്തതാ ഈ മാവിലോട്ട് ദാ ഇട്ട് കൊടുക്കണം. ദാ ഓക്കെ, ഈ മാവിലോട്ട് വീഡിയോ നല്ലപോലെ ദാ ഒരേ പീസ് എടുത്തിട്ട് ദാ ഈ മാവിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മാവിലോട്ട് ഇതാ നോക്കിക്കാണി, ഒരേ പീസ് നമുക്ക് എവിടം വരെ മാവ് എത്താൻ പറ്റും അതുപോലെ ഇതാ മാവിലോട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമുക്കിപ്പോൾ എത്ര പീസ് ഇതിലോട്ട് ഒക്കെ ഇതാ നോക്കിയിട്ട് എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് പെനച്ചെടുക്കണം. കണ്ടല്ലോ നിങ്ങൾ, നല്ലതുപോലെ ഒന്ന് പെനച്ച് ഇതാ നല്ല കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ അമർത്തി നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്നാലേ ഇതിൻ്റെ ഈ എന്തൊരു ഈ തൊങ്കൽ കണക്ക് വരുള്ളൂ. അതിനാണ് ഇങ്ങനെ പ്ര തൊങ്കൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ നല്ലതുപോലെ ഇത് പ്രസ് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ അതേപോലെ ചെയ്ത് കൊടുക്കണം. ഇതാ നല്ലതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ കുറേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് താണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതെടുത്തൊന്ന് കുടഞ്ഞിട്ട് ആ വെള്ളത്തിലോട്ട് മുക്കണം. ഇതാ കണ്ടല്ലോ നിങ്ങൾ, ഇതാ ഇതിങ്ങി എടുത്തിട്ട് ഇതാ കണ്ടല്ലോ നിങ്ങൾ നോക്കിക്കാണി, ഇതിങ്ങി എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലോട്ട് മുക്കും. ഇപ്പം തന്നെ ആ തൊങ്കൽ ഒരുപാട് തൊങ്കലുണ്ട്. ഇതാ ആ നോക്കി, ഇനി ഇത് ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലോട്ടൊന്ന് മുക്കണം. ഇതാ ഇതാ നോക്കിക്കാണി, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതാ നോക്കിക്കാണി, ഞാൻ എടുത്ത് ഈ വെള്ളത്തിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇതാ ഈ വെള്ളത്തിലോട്ടൊന്ന് മുക്കിയെടുക്കണം. ഇതാ കണ്ടല്ലോ, ഈ വെള്ളത്തിലോട്ടൊന്ന് മുക്കിയെടുത്തിട്ട് തിരിച്ച് അതേ മാവിൽ തന്നെ കൊണ്ടിട്ട് അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പ്രസ് ചെയ്തെടുക്കണം. നല്ലതുപോലെ കണ്ട നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതാ കുറേ സമയം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാ ഓ നോക്കിക്കാൻ നിങ്ങൾ കാണുന്നല്ലോ, നല്ലതുപോലെ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇത്. വലിയ പാടൊന്നുമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ഇത്തിരി ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണ കാര്യം മാത്രമേ ഉള്ളൂ. മക്കൾക്കൊക്കെ കൊണ്ട് വെച്ച് കൊടുത്താൽ അവർ നല്ല വയറ് നിറച്ച് അവർ കഴിച്ചോളും. അപ്പോൾ നല്ലതുപോലെ ഉണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇത് എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് ഒന്ന് തട്ടിയിട്ട് വേണം ഇടാൻ. ഈ മൈദ നല്ലതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ ഈ മൈദ അങ്ങോട്ട് തട്ടുമ്പോൾ ഈ തൊങ്കലിങ്ങനെ മാല കണക്ക് ഇങ്ങനെ കിടക്കും. ദാ കണ്ടല്ലോ, ഇത് ഞാൻ പുറത്തെടുക്കാൻ പോവേണ്. എടുത്തിട്ട് നമുക്ക് ഈ ഈ പ്ലേറ്റിനകത്തോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ദാ ഇപ്പം കാണിച്ചു തരാം. ദാ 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 നോക്കി, ദാ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം നിങ്ങൾ. ദാ കുടഞ്ഞിട്ട് ആ പ്ലേറ്റിലോട്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ദാ കണ്ടല്ലോ, നോക്കിക്കാണി, ആ തൊങ്കൽ മാലയെല്ലാം അതിനകത്തുണ്ട്. ദാ ദാ കണ്ട, ഇതാണ് തൊങ്കൽ മാല. അപ്പോൾ ആ തൊങ്കലും കിട്ടും, മാലയും കിട്ടും, എല്ലാം കിട്ടും. അപ്പോൾ അതേപോലെ നല്ലപോലെ ഒന്ന് ജസ്റ്റ് അമർത്തി ഒന്ന് നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇനി അടുത്ത കുറച്ചും കൂടി ആയതിന് ശേഷം നമുക്ക് ഫ്രൈ ആക്കാനായിട്ടിടാം. ഇതാ എണ്ണ ചൂടായി കിടപ്പുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ ത്രിപ്സ് ഇതാ നോക്കിക്കാണി, കണ്ടല്ലോ. ഞാൻ ഒരു പ്ലാ പാത്രത്തിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായാന്ന് നോക്കാം നമുക്ക്. എണ്ണ ചൂടായാന്ന് ആദ്യം ഒരല്പം മൈദ ഇട്ട് നോക്കാം. അപ്പം ആ എണ്ണ ചൂടായിട്ടുണ്ട്, നല്ലതായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇനി ബിസ്മില്ല ബിസ്മില്ല നമ്മൾ എണ്ണയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടല്ലോ, ഇതാ ബിസ്മില്ല. നമുക്ക് എണ്ണയിലോട്ട് ഓവർ ചൂടും ആവരുത് എണ്ണ, ഒരു മീഡിയം മീഡിയം ചൂട് വെച്ച് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് എന്നാൽ അപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും.
പുറത്ത് നല്ല ക്രിസ് ക്രിസ്പിയായി വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഓവർ ചൂടായി എണ്ണ ചൂടായി പോയാൽ കരിഞ്ഞു പോകും. അപ്പം പിന്നെ ഉള്ളു വേവത്തുമില്ല. എല്ലാം നമുക്ക് അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇട്ട ഉടനെ നിങ്ങൾ ഇളക്കി കൊടുക്കരുത്. ഒരു കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാവെല്ലാം കോട്ടിങ് ചെയ്തേക്കണോണ്ട് ഇളക്കി കൊടുത്താൽ മാവെല്ലാം പിരിഞ്ഞു പോവും. അപ്പോൾ ഇട്ട ഉടനെ നിങ്ങൾ ഇളക്കി കൊടുക്കരുത്. ഇട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് ആയതിന് ശേഷം മാത്രമേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവൂ. ഇതാ നോക്കിയേ, നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇതാ നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി. ഇതാ അടിപൊളിയായിട്ടുണ്ട്. ഇതാ പൊളി പോപ്പിളാപ്പി മക്കളെ, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മളെ കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നമ്മളെ വീട്ടിൽ തന്നെ സാധനം ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്നത്? നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാത്തിനും കഴിവുള്ള ആൾക്കാരാണല്ലോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കണം. എത്ര നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ ത്രിപ്സ്. കണ്ടല്ലോ നിങ്ങൾ, ഒരു നമുക്കൊരു രണ്ട് മൂന്ന് നാല് മിനിറ്റ് കൂടെ കഴിയുമ്പം നമുക്കൊന്ന് കോരിയെടുക്കാം. ഇതാ നോക്കിക്കാണി, നമ്മളെ ചിക്കൻ കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. വാവ് വാവ് മക്കളെ, ഇതാ നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി നിങ്ങൾ. പൊളിയല്ലേ? ഇതാ ബിസ്മില്ല, ഞാൻ കോരയാണ്. ഇതാ വാവ്, എന്താ മൊഞ്ച്, എന്താ ഭംഗി. ഇതാ അടിപൊളി പൊളി പൊപ്പിളാപ്പിയായിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മളുണ്ടാക്കിയ ചിക്കൻ ത്രിപ്സ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിക്കാണി. വാവ്, എന്താ രസം. ചലിപുലായിരിക്കുന്നു, ചലിപുല അല്ലല്ലേ, കട കടായിരിക്കും. നോക്കിക്കാണി, സോറി. ദാ നോക്കിക്കാണി, ദാ കണ്ടു നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി വാവ്, ക്രിഞ്ചി എന്ന് പറഞ്ഞാൽ ക്രിഞ്ചി ക്രിഞ്ചി ക്രിഞ്ചി. ഇതാ ഇതാ നോക്കിക്കാണി മക്കളെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി. നിങ്ങളൊന്ന് നോക്കിക്കാണി, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റും? ഇതാ നോക്കിക്കേ, ഇത് നിങ്ങൾ ഉണ്ടാ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റും? നിങ്ങൾ ഒന്നും ജസ്റ്റ് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അത് വെച്ച് എല്ലാവരും ഒന്ന് വേഗം ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്താ നോക്കിക്കാണി, ഇതിൻ്റെ കൂടെ ഒരു രണ്ട് പൊട്ടാറ്റോ ഉരുളൻകിഴങ്ങും കൂടെ എടുത്ത് ഒന്ന് ഫ്രൈ ആക്കി അതിൻ്റെ സൈഡിൽ ആ മക്കൾക്ക് വെച്ച് കൊടുത്താൽ അവരെത്ര സ്വാദിഷ്ടമായിട്ട് അവർ കഴിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.